അധികൃതരുടെ അനാസ്ഥയിൽ നാശത്തിന്റെ വക്കിലായിരിക്കുകയാണ് കോഴിക്കോട് കാരപ്പറമ്പ് പാർക്ക്. പാർക്കിലെ വാഗ്ഭടാനന്ദ ഗുരുദേവന്റെ പ്രതിമയും നശിക്കുകയാണ്. കോഴിക്കോട് കോർപ്പറേഷന്റെ അവഗണനയിൽ പ്രതിഷേധം ഇതോടെ ശക്തമാവുകയാണ്.
നഗരത്തിലെ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള പാർക്കാണ് അധികൃതരുടെ അവഗണനയിൽ നശിച്ചുകൊണ്ടിരിക്കുന്നത്. പാർക്കിൽ സ്ഥാപിച്ച നവോത്ഥാന നായകൻ വാഗ്ഭടാനന്ദ ഗുരുദേവന്റെ പ്രതിമയും തകർന്ന അവസ്ഥയിലാണ്. കോർപ്പറേഷൻ അധികൃതരുടെ ശ്രദ്ധയിൽ നിരവധി തവണ പെടുത്തിയിട്ടും നടപടി ഉണ്ടാകുന്നില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
ഈ പാർക്കിന്റെ ശോചനീയാവസ്ഥയും ഈ പ്രതിമയുടെ തകർച്ചയുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് കോർപ്പറേഷൻ പരാതി കൊടുത്തിട്ടും ഈ പാർക്കിനെ നവീകരിക്കുവാനോ അല്ല ഇതുമായി ബന്ധപ്പെട്ട് നവോത്ഥാന നായകന്റെ പ്രതിമയിൽ വേണ്ട അറ്റകുറ്റപ്പണികൾ ചെയ്യാനോ കോഴിക്കോട് കോർപ്പറേഷനോ ഇവിടുത്തെ ജനപ്രതിനിധികളോ തയ്യാറായിട്ടില്ല. ഇത് തീർത്തും ഇവിടുത്തെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്, നവോത്ഥാന നായകനോടുള്ള വെല്ലുവിളിയാണ്. ഇതിനെതിരെ ശക്തമായ രീതിയിൽ സമരപരിപാടിയുമായിട്ട് ഞങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
നവോത്ഥാന നായകൻ വാഗ്ഭടാനന്ദ ഗുരുവിനോട് കോർപ്പറേഷനും സർക്കാരും കാണിക്കുന്ന അവഗണന അംഗീകരിക്കാനാവില്ലെന്നും നാട്ടുകാർ പറയുന്നു. കേന്ദ്ര സർക്കാരിന്റെ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പാർക്ക് നവീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. കോർപ്പറേഷൻ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് BJP കഴിഞ്ഞ ദിവസം പ്രതിഷേധ സമരം നടത്തിയിരുന്നു. നടപടി ഉണ്ടായില്ലെങ്കിൽ ജനങ്ങളെ അണിനിരത്തി പ്രക്ഷോഭം ശക്തമാക്കാനാണ് BJP തീരുമാനം. ജനം, കോഴിക്കോട്.